Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കിച്ചണിലോട്ട് ആവശ്യമായ പാത്രങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ കിച്ചണിലെ പാത്രങ്ങളെല്ലാം പോയി കിടക്കുമായിരുന്നു. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളെല്ലാം പോയിക്കുമായിരുന്നു. കുറച്ചായി വിചാരിക്കണോ ഒന്ന് മാറ്റിയാലോ എന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഓഫറിൽ കുറച്ച് പാത്രങ്ങൾ കിടക്കുന്ന കണ്ടു. അപ്പോൾ ഞാനത് വാങ്ങിച്ചു കേട്ടോ. പ്രസ്റ്റീജിൻ്റെ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് പ്രസ്റ്റീജിൻ്റെ ഉപയോഗിച്ചിട്ട് ഒത്തിരി നാൾ ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ എടുത്തു. അപ്പോൾ പിന്നെ ഞാൻ കാണിച്ചു തരാം എന്താ വേറെ വാങ്ങിച്ചേക്കുന്നതെന്ന്, എങ്ങനെയാണ് വാങ്ങിച്ചേക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെ പാത്രങ്ങളാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും പാത്രത്തിന് 299 ദിർഹ കേട്ടോ. ഞാൻ പാത്രം കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് 17 പീസസ് ആണ് കേട്ടോ പറഞ്ഞേ. സത്യത്തിൽ ഞാനിത് ഓപ്പൺ ഒന്നും ചെയ്തില്ല, അല്ല പിക്ചറൊക്കെ കണ്ടിട്ട് അങ്ങ് എടുത്തതാണ്. ഇതൊരു ലിഡാണിത് ഉണ്ടോ. ഇതൊരു ടൈപ്പ് ചെറിയൊരു Biriyani pot പറയാം. അങ്ങനെ ഒരു ഇടത്തരം വലിപ്പത്തിൽ. ഇത് വേറൊരു പോട്ട്. നമുക്ക് അത്യാവശ്യം ബിരിയാണിയൊക്കെ വെക്കാം. അത്യാവശ്യം വലിയൊരു പോട്ടാണ് കണ്ടോ. അതിൻ്റെ ലിഡായിരുന്നു കേട്ടോ നമ്മൾ ആദ്യം എടുത്തത്. രണ്ടെണ്ണമായി. ഇതൊരു ഫ്രൈ പാനാണ് കണ്ടോ. ഇത് കണ്ടോ, മൂന്നെണ്ണം ഉണ്ട്. സ്പാച്ചുലാസ് ഒക്കെ ആയിട്ട് മൂന്നെണ്ണം ഉണ്ട്. റബ്ബർ ടൈപ്പ്. ഇത് നൈഫുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഒന്ന് പ്രസ്റ്റീജിൻ്റെ തന്നെ നൈഫ്. ഓ, അത് അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇത് രണ്ട് നൈഫുണ്ട്, അത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ചെറിയ Saus pan. കുറച്ച് പാലൊക്കെ പിള്ളേർക്കത് അത്യാവശ്യമാണ്, കുറുക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. പാല് വെച്ചാനൊക്കെ ചെറുതായിട്ട് ചെറുത് ഉണ്ട്. പിന്നെന്താ, ദേ ചെറിയ ദോശ ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഇഷ്ടം നല്ലതാലോ. ദോശ പാനൊക്കെ ഉണ്ട് കണ്ടോ.
ഈ ടൈപ്പ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുണ്ട്. ദോശ ഉണ്ടാക്കുമോ ഓംലെറ്റ് ഒക്കെ അടിക്കാനായിട്ട് അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. ഇതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ദേ കണ്ടോ, ഇതിൻ്റെയൊക്കെ ലിഡാണ്, എല്ലാത്തിനും ലിഡുണ്ട് കേട്ടോ. ദേ വേറൊരു ഫ്രൈയിങ് പാൻ. ഇത് ആ ആദ്യം കാണിച്ചേക്കാളും കുറച്ചുകൂടെ വലിപ്പം കുറവാണ്. ഇത് മറ്റേ സോസ് പാൻ്റെ ലിഡാണ്. പിന്നെ ഒരു Cutting board കിട്ടിയിട്ടുണ്ട്. ആഹാ, ദേ വേറൊരു നല്ല ഒരു പാത്രമുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ചീനച്ചട്ടിയുടെയൊക്കെ യൂസ് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ബീഫൊക്കെ വരട്ടിയെടുക്കാൻ പറ്റും, ചിക്കൻ കറിയൊക്കെ വെക്കാൻ പറ്റും. അപ്പം വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇതുപോലത്തെ ഒരു പാത്രം, വലിയൊരു Biriyani pot, പിന്നെ രണ്ട് ഫ്രൈ പാൻ, പിന്നെ ഒരു ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാൻ, ഒരു Saus pan, പിന്നെ എന്താ Cutting board, നൈഫ് എല്ലാം വിത്ത് ലിഡ്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അറിയാലോ പാത്രത്തിന്റെ ക്വാളിറ്റി. അപ്പം ഇത്രയൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.